അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട പഠിതാക്കളെ, സ്ഥാനനിർണയത്തിൻ്റെ പ്രക്രിയകൾ പഠിക്കുന്ന പഠിതാക്കളെ, ശിഷ്യ ശിഷ്യന്മാരെ, ഉസ്താദന്മാരെ, തെൽമീതന്മാരെ, ഞാൻ ഇതിൻ്റെ മുമ്പുള്ള വീഡിയോ മുമ്പുള്ള വീഡിയോ ഞാൻ വിട്ടിരുന്നു. അത് ആറ് വീഡിയോ, അതായത് ക്ലാസ് ആറ് വിട്ടിരുന്നു. അതിൽ ഞാൻ ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞൻ പൈതാഗോറസ് തിയറി കണവ് തിരിക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുകയാണ് നാടൻ മലയാളത്തിൽ. അത് ഇതാ, ഇതാണ് കണവ് തിരിക്കുന്ന കണവ് മട്ട. ഇപ്പോൾ മിക്കവാറും ഈ ആശാരിപ്പണി, അതായത് മരപ്പണി എടുക്കുന്നവരൊക്കെ ഉപയോഗിക്കുന്ന മട്ട. ഇതിന്മേ ചെറിയൊരു രൂപത്തിൽ കാണിച്ചു തരാൻ പറ്റും. അതായത് ഈ മട്ടക്ക് ഇങ്ങനത്തെ ഒരു മട്ട നമ്മൾ പാരലായിട്ട്, ലംബമായിട്ട് അല്ലെങ്കിൽ പാരലായിട്ട് ഒരു വര വരച്ചാൽ ആ വരക്ക് ഒരതിർത്തി വെച്ച് കൊണ്ടിട്ട് ആ അതിർത്തിയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു നൂല് കെട്ടിയാൽ ആ നൂലിൽ നിന്ന് ഒരതിർത്തി വെച്ച് കൊണ്ടിട്ട് അവിടെ കണവ് തിരിക്കണം. അതിനൊരതിർത്തി വെച്ച് കൊണ്ടിട്ട് നമ്മൾ മൂന്ന് മീറ്ററോ അല്ലെങ്കിൽ മൂന്നടിയോ അല്ലെങ്കിൽ മൂന്ന് കോലോ മൂന്ന് അളവ് വെച്ചാൽ, അളവോ കോലോ മീറ്ററോ വെച്ചാൽ അവിടെ ഒരു കണക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അവിടേക്ക് അവിടുന്ന് നമ്മൾ ലംബമായി നിൽക്കുന്ന അഥവാ ഒരു നൂലവിടുന്ന് കെട്ടിയാൽ ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഒരു നാല് മീറ്ററോ നാലടിയോ നാല് കോലോ വെച്ച് അവിടെ ഒരു മാർക്ക് ചെയ്താൽ ഇത് രണ്ടും കൂടി ഇങ്ങനെ പോയാൽ അവിടുന്ന് ഇതിൻ്റെ പോയിന്റിൽ നിന്ന് മറ്റേ പോയിന്റിലേക്ക് ഒരു അതിർത്തി നോക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അതിർത്തി കിട്ടണമെങ്കിൽ എന്ത് വേണം?
അപ്പുറം നാല് നമ്മൾ അളന്നത് നാല് നാല് പതിനാറ്. അതുപോലെ തന്നെ ഇപ്പുറം മൂന്ന് അളന്നത് മൂന്ന് മൂന്ന് ഒമ്പതും. പതിനാറും ഒമ്പതും കൂടിയും കൂട്ടിയാൽ ഇരുപത്തി അഞ്ച് കിട്ടും. ഈ ഇരുപത്തഞ്ചിൽ സമമാകുന്ന ഒരു സംഖ്യ എടുത്ത് അതിനെ ഹരിച്ചാൽ അപ്പോൾ അയ്യഞ്ച് ഇരുപത്തഞ്ച്, അപ്പോൾ അഞ്ചാണ് കിട്ടുക. ഈ അഞ്ച് മീറ്റർ അല്ലെങ്കിൽ അഞ്ച് കോല് അല്ലെങ്കിൽ അഞ്ചടി ഇങ്ങോട്ട് വെച്ചാൽ ഈ അടയാളത്തിലും മറ്റേ അടയാളത്തിലും കൂടി മുട്ടുന്ന ഒരു കണക്കാണിപ്പോൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ മൂല മട്ടക്കോണിലായിരിക്കും. അതാണ് അതിൻ്റെ തിയറി. ഇനി അത് ഇനിയും തിരിയണില്ലെങ്കിൽ അത് നിലത്ത് ഞാൻ കാണിച്ച് തരുന്നെ വേണം. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ക്ലാസ് വിളിക്കുമ്പോൾ ഓരോരുത്തരും ചോദിച്ചാൽ അത് ഞാൻ പറയും. ഇൻഷാ അല്ലാ ഇങ്ങനെ ആണ് അതിൻ്റെ കണവ് തിരിക്കുക എന്ന് പറഞ്ഞ പണി. ഇൻഷാ അല്ലാ ഇനിയും ആർക്കെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കാം. അത് പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പിലോ ചോദിക്കാം. ഇൻഷാ അല്ലാ ഇങ്ങനെയാണ് കണവ് തിരിക്കൽ. അപ്പോൾ തൊണ്ണൂറ് ഡിഗ്രിയിൽ കണവായി. അത് എവിടെയും നമുക്ക് അങ്ങനെ തിരിച്ചാൽ നമുക്ക് എവിടെയും പണിയെടുക്കാൻ പറ്റും, എവിടെയും കുറ്റിയടിക്കാൻ പറ്റും. ഇനി ഇത് നിഗമനത്തിൽ നിന്ന് ഒരു തിരിക്കലുണ്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ആ നിഗമനത്തിൽ നിന്ന് ഞാൻ ഓരോ വിവരങ്ങൾ വിശദീകരിച്ചു കൊണ്ടിട്ട് ആ കണവിനെ പറ്റി പറയും. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി ഇതിൽ വല്ല സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ നമ്മളെ പിന്നെ ഗ്രൂപ്പിലോ ചോദിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഉപദേശിക്കുന്നു. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.